മച്ചാനെ, ഇന്ന് ഏതാണ് മച്ചാനെ old film review?
ഒന്നും പറയണ്ട മച്ചാനെ, ഒരു ചെറുക്കൻ ഒരു മാസമായിട്ട് ഒരു സിനിമ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ Bachelor Party. എൻ്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ പണി പാമ്പായിട്ടും പട്ടിയായിട്ടും കിട്ടല്ലേ. എന്തായാലും amal neerad സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ പതിനഞ്ചിന് പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് Bachelor Party. ഇന്ദ്രജിത്ത്, ആസിഫ് അലി, rahman, അതുപോലെ തന്നെ കലാഭവൻ മണി, നിത്യ മേനോൻ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ഈ ഒരു ചിത്രത്തിൽ പൃഥ്വിരാജ്, രമ്യ നമ്പീശൻ, പത്മപ്രിയ എന്നിവർ അതിഥി താരങ്ങളായും എത്തി. amal neerad പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ amal neerad അതുപോലെ തന്നെ വി ജയസൂര്യ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. സന്തോഷ് ഏച്ചിക്കാനം, ഉണ്ണിയാർ എന്നിവർ ചേർന്നാണ് ഈ ഒരു ചിത്രത്തിൻ്റെ രചന നിർവഹിച്ചത്. ഇനി നമുക്ക് ഈ ഒരു സിനിമയിലേക്ക് വരാം. അമൽ നീരദിൻ്റെ ബാച്ചിലർ പാർട്ടിയും ഒരു സുഹൃത്ത് സംഘത്തിൻ്റെ കഥ തന്നെയാണ് പറയുന്നത്. ടോണി, ബെന്നി, ഗീവർ, അയ്യപ്പൻ, ഫക്കീർ ഒരു നഗരത്തിൽ ഒന്നിച്ച് ജനിച്ചു വളർന്ന ആത്മാർത്ഥ സുഹൃത്തുക്കൾ. ജീവിതം ആഘോഷിക്കാനുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുന്ന ഒരു അഞ്ചംഗ സംഘമാണ്. എന്ത് ജോലിയും ചെയ്യാൻ മടിക്കാത്തവരാണിവർ. ഒരിക്കൽ ഇവരിൽ നിന്നും ബെന്നിയും ഗീവറും കോയമ്പത്തൂരിലേക്ക് പുതിയ ജീവിതം അങ്ങ് തേടിപ്പോയി. അപ്പോഴും ടോണിയും അയ്യപ്പനും ഫക്കീറും തട്ടകമായ കൊച്ചി വിടാൻ തയ്യാറായില്ല. ഇവർക്ക് പുറമേ നിന്നൊരു സുഹൃത്തു കൂടി ഉണ്ടായിരുന്നു, സംഗീത വിദ്യാർത്ഥിനിയായ നീതു. ജീവിതത്തിലെ ഓരോ നിമിഷവും ആഘോഷിക്കുന്ന ഇവർക്കിടയിൽ വളരെ യാദൃശ്ചികമായി ഉണ്ടായ പ്രശ്നങ്ങൾ ജീവിതത്തിൻ്റെ മറ്റു വഴികളിലൂടെ സഞ്ചരിക്കാൻ ഇടയാക്കുന്നു. തുടർന്നുണ്ടാകുന്ന സംഭവ ബഹുലമായ പ്രശ്നങ്ങളാണ് Bachelor Party എന്ന ചിത്രത്തിൽ amal neerad നമ്മളോട് പറയുന്നത്. amal neerad ചിത്രത്തിൻ്റെ കഥ ഇങ്ങനെ വികസിക്കുമ്പോൾ ഉറപ്പിക്കാം ഇതൊരു ഹാങ് ഓവർ ഒരിക്കലും അല്ല എന്ന്. പൃഥ്വിരാജ് അതിഥി വേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ബാച്ചിലർ പാർട്ടിയിൽ നീതുവായി നിത്യമേനോൻ പ്രത്യക്ഷപ്പെടുന്നു. സമ്പത്ത്, ആശിഷ് വിദ്യാർത്ഥി, ജിനു ജോസഫ്, കൊച്ചുപ്രേമൻ, രമ്യ നമ്പീശൻ, ലേന തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് പ്രമുഖ താരങ്ങൾ. ഇനി നമുക്ക് സിനിമയിലേക്ക് വരാം. സിനിമയുടെ ടെക്നിക്കൽ വശങ്ങളിലേക്ക് വരാം. മികച്ച മേക്കിംഗ്, ഡയലോഗുകൾ, മലയാള സിനിമയിൽ ആരും ചെയ്യാൻ ധൈര്യപ്പെടാത്ത ക്ലൈമാക്സ് രംഗങ്ങൾ എന്നിവയിലൂടെ Bachelor Party വ്യത്യസ്തത പുലർത്തിയിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിൽ. amal neerad എന്ന സംവിധായകനേക്കാൾ പ്രേക്ഷകർക്കിഷ്ടം അമൽ എന്ന ഛായാഗ്രാഹകനെയാണ്. അതിമനോഹരം, അത്യുഗ്രൻ എന്നതിൽ കുറഞ്ഞതൊന്നും ഈ ഒരു സിനിമയുടെ സിനിമാറ്റോഗ്രഫിയെക്കുറിച്ച് പറയാൻ പറ്റത്തില്ല. ഈ ഒരു സിനിമ പ്രേക്ഷകരെ രണ്ട് മണിക്കൂറിൽ തിയേറ്ററിൽ പിടിച്ചിരുത്തിയെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ ഛായാഗ്രഹണം തന്നെയാണ്. ആസിഫ് അലിയും നിത്യമേനോനും അഭിനയിച്ച കാർമുകിലിൻ എന്നൊരു പാട്ടിൻ്റെ ചിത്രീകരണവും അതുപോലെ തന്നെ ഇരുവരും താമസിക്കുന്ന വീടും അഞ്ചംഗ സംഘം സഞ്ചരിക്കുന്ന വഴികളും മൂന്നാർ എന്ന ലൊക്കേഷനും പ്രേക്ഷകർക്ക് ഒരു വിഷ്വൽ ട്രീറ്റ്മെൻറ്റ് തന്നെയായിരുന്നു സമ്മാനിച്ചത്. അമലിൻ്റെ ദൃശ്യങ്ങൾ കൃത്യമായി എഡിറ്റ് ചെയ്ത വിവേക് ഹർഷനും അഭിനന്ദനം അർഹിച്ചു. അതുപോലെ തന്നെ റഫീഖ് അഹമ്മദ് രചിച്ച രാഹുൽ രാജ് ഈണമിട്ട നാല് പാട്ടുകളും മികച്ച നിലവാരം പുലർത്തിയവയാണ്. അതിൽ ബാച്ചിലർ ലൈഫാണ് എന്ന അയ്യപ്പ ആ പാട്ടൊക്കെ നമ്മുടെയൊക്കെ കോളേജ് ലൈഫിൽ ഒരുപാട് പാടിയ പാട്ടാണ്. അതുപോലെ തന്നെ എല്ലാ വിജനസുരഭി എന്ന് പറഞ്ഞ ഗാനം ഒന്ന് ട്രെൻഡായിരുന്നു. പിന്നെ കപ്പ കപ്പപ്പുഴുക്ക് എന്ന് പറഞ്ഞ ഗാനം ഒന്ന് കോളേജിലൊക്കെ ഡാൻസ് കളിച്ച പാട്ടാണ്. അതൊക്കെ കുറേ ഓർമ്മകളാണ്. എന്തായാലും മികച്ച നിലവാരം പുലർത്തിയ ചിത്രീകരണം തന്നെയായിരുന്നു ഈ പാട്ടുകളൊക്കെ.
ഈ സിനിമയുടെ മറ്റൊരു സവിശേഷത എന്ന് രാഹുൽ രാജ് ഒരുക്കിയ പശ്ചാത്തല സംഗീതമാണ്. ഓരോ രംഗങ്ങളും യുവാക്കളെ ത്രില്ലടിപ്പിക്കുവാൻ വേണ്ടിയുള്ളതായിരുന്നു ഈ സിനിമയുടെ പശ്ചാത്തല സംഗീതം. അതിൽ നൂറ് ശതമാനവും രാഹുൽ രാജ് വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ പ്രൊഡക്ഷൻ ഡിസൈൻ നിർവഹിച്ച ജോസഫ് നെല്ലിക്കലും കലാസംവിധാനം നിർവഹിച്ച പ്രതാപും ശബ്ദമിശ്രണം നിർവഹിച്ച തപസ് നായിക്കും വസ്ത്രാലങ്കാരം ചെയ്ത പ്രവീണും മേക്കപ്പ് ചെയ്ത രഞ്ജിത്തും അഭിനന്ദനം അർഹിക്കുന്നു. ഇനി നമുക്കറിയാം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ സിനിമ ഇറങ്ങിയത്, ആ ഒരു ജൂണിൽ. പക്ഷേ ആ ഒരു സമയത്ത് തിയേറ്ററുകളിൽ ഈ സിനിമ വളരെ വലിയൊരു വിജയമായില്ല. അന്നത്തെ നിരൂപകരും സിനിമ റിവ്യൂ ചെയ്യുന്നവരും ഈ സിനിമനെ കൊന്നു കൊല വിളിക്കുകയായിരുന്നു. കാരണം മലയാളികൾക്ക് കാണാൻ കൊള്ളാത്ത പടമാണ്, ഒരുപാട് ദ്വയാർത്ഥ പ്രയോഗങ്ങളുണ്ട്, ക്ലൈമാക്സ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, കോപ്പിയടി സിനിമയാണ്, അങ്ങേർക്ക് സിനിമ ചെയ്യാൻ കഴിയത്തില്ല എന്നും പറഞ്ഞ് ഈ ഒരു സിനിമയെ താറടിക്കുന്ന രീതിയിലായിരുന്നു അന്നത്തെ ഒരു ഈ സിനിമയുടെ റിവ്യൂസൊക്കെ വന്നുകൊണ്ടിരുന്നത്. അതിന് കാരണം എന്താണെന്ന് പറയാൻ, മലയാളികൾക്ക് കണ്ട് ശീലമില്ലാത്ത ഒരു വിഷ്വൽ ട്രീറ്റ്മെൻറ്റ് പാറ്റേൺ തന്നെയായിരുന്നു ഈ ഒരു സിനിമയിലൂടെ amal neerad നമ്മളോട് പറഞ്ഞത്. ഒരു പക്ഷേ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അന്നത്തെ പ്രേക്ഷകർക്ക് അത് ദഹിക്കുവാനായില്ല. പക്ഷേ ഇന്നത്തെ സമയത്ത് വല്ലതുമാണ് ഈ Bachelor Party ഇറങ്ങുന്നതെങ്കിൽ ഇന്ന് തിയേറ്ററുകളിൽ പൂരപ്പറമ്പായനെ സിനിമ നല്ല കളക്ഷനും നേടിയേനെ. കാരണം അത്രയും സ്റ്റൈലിഷ് ആയിട്ടും അത്രയും പെർഫെക്റ്റ് സ്റ്റൈലിഷ് ആയിരുന്നു, ഒരു സ്റ്റൈലിഷ് മൂവി തന്നെയായിരുന്നു Bachelor Party. അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പകർപ്പവകാശം ലംഘിച്ച് ഈ സിനിമ ഇന്റർനെറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുകയും അതുപോലെ തന്നെ ഡൗൺലോഡ് ചെയ്ത് കാണുകയും ചെയ്ത ആയിരത്തി ഒരുന്നൂറോളം പേർക്കെതിരെ അന്ന് ആൻറ്റി പൈറസൽ കേസെടുക്കുകയും ചെയ്തു. അതൊക്കെ അന്ന് വലിയ വിവാദങ്ങളായ കാര്യങ്ങളാണ്. എന്തായാലും സാങ്കേതിക മികവോടെയും നടീനടന്മാരുടെ താരമൂല്യം ഉപയോഗിച്ചും amal neerad ഒരുക്കിയ Bachelor Party ബാച്ചിലേഴ്സിനെ തൃപ്തിപ്പെടുത്തുമെങ്കിലും നല്ലൊരു കഥയുടെയോ കെട്ടുറപ്പുള്ള തിരക്കഥയുടെയോ പിൻബലമില്ലാത്തതിനാൽ നല്ല സിനിമകളെ സ്നേഹിക്കുന്നവരെയും അതുപോലെ തന്നെ കുടുംബ പ്രേക്ഷകരെയും നിരാശപ്പെടുത്തും. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വന്ന ഒരു റിവ്യൂ എന്ന് ഞാനങ്ങ് കട്ട് ചെയ്തെടുത്തതാണ്. കാരണം ഈ ഒരു ടൈപ്പായിരുന്നു അന്ന് ആ ഒരു സിനിമയ്ക്ക് റിവ്യൂ വന്നത്. പക്ഷേ അന്നത്തെ യൂത്ത് ഈ സിനിമയെ അതുപോലെ സ്നേഹിച്ചിരുന്നു. ഒരുപാട് യൂത്തിൻ്റെ സപ്പോർട്ട് അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തിരുന്നു. കാരണം അദ്ദേഹം ആഗ്രഹിച്ച പോലെ തന്നെയായിരുന്നു. നമ്മൾ ഇംഗ്ലീഷ് സിനിമകളെ ഒരുപാട് വാനോളം പുകഴ്ത്തും, അവിടെ ആഹാ ഇവിടെ ഓഹോ എന്നൊരു സ്റ്റൈലായിരുന്നു ഒരു സിനിമയ്ക്ക്. എന്തായാലും എൻ്റെയൊക്കെ ഫേവറേറ്റ് സിനിമകളിൽ ഒന്നിനാണ് Bachelor Party. നമ്മൾ രണ്ട് മണിക്കൂർ എൻ്റർടൈൻ ചെയ്യാൻ പോവുകയാണെങ്കിൽ Bachelor Party ഒരു സ്റ്റൈലിഷ് സിനിമ തന്നെയാണ്. എന്തായാലും Bachelor Party ഒരിക്കലും ഒരു മോശം പടമല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാം. കിടിലൻ ഒരു സ്റ്റൈലിഷ് മേക്കിംഗ് നമ്മൾ കണ്ട ഒരു സിനിമ തന്നെയായിരുന്നു Bachelor Party. എടുത്തു പറയേണ്ട ആൾക്കാർ നമ്മുടെ ഇന്ദ്രജിത്തിൻ്റെയും അതുപോലെ തന്നെ റഹ്മാൻ്റെയൊക്കെ കോംബോ എന്ന് പറഞ്ഞാൽ ഭീകരമായിരുന്നു, അതിഭീകരം. അതുപോലെ തന്നെ മണിച്ചേട്ടൻ, ആസിഫ് അലി, വിനായകൻ, വിനായകനൊക്കെ എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. കാരണം അത്ര ഭയങ്കര രസമായിരുന്നു ആ പടമൊക്കെ. ഇപ്പോഴും കാണാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയാണ് Bachelor Party എന്ന് പറയുന്നത്. കഥയിലേക്കൊന്നും പോകണ്ട. അവസാനം നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അന്ന് ആൾക്കാരൊക്കെ പറയുന്നു, റിവ്യൂസിലൊക്കെ വായിച്ചായിരുന്നു, ഇനി ഈ സിനിമ കണ്ടതിൻ്റെ ഇവർ ഞാനും നരകത്തിൽ പോകുമെന്നൊക്കെ. എന്തായാലും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അന്നത്തെ ആ ഒരു ഇതൊക്കെ ഇന്ന് മാറിയിട്ടുണ്ട്. കാരണം അതിനുശേഷം ഈ സിനിമ പ്രേക്ഷകർക്ക്, അതായത് മിനി സ്ക്രീനിൽ വളരെയധികം ഹിറ്റാവുകയായിരുന്നു. ഇന്നും നമുക്കറിയാം ടി വിയിൽ വരികയാണെങ്കിൽ ബാച്ചിലർ പാർട്ടിക്ക് നല്ല റേറ്റിംഗ് തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല യൂട്യൂബിൽ കയറി ചെക്ക് ചെയ്താലും അല്ലെങ്കിൽ ഓൺലൈനിലാണെങ്കിലും ഈ സിനിമയ്ക്ക് ഇന്നും നല്ല വ്യൂവേഴ്സിനെ തന്നെ ലഭിക്കുന്നുണ്ട്. എന്തായാലും Bachelor Party ഒരു നല്ല സിനിമ തന്നെയാണ്. അപ്പോൾ ഒരു മാസമായിട്ട് Bachelor Party ചെയ്യൂ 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 എന്നും പറഞ്ഞ് കമൻ്റ് അടിക്കുന്ന സുഹൃത്തിന് Bachelor party സമ്മാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ ആ, കാണുവാൻ ആഗ്രഹിക്കുന്ന, ആ, ഞങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്ന സിനിമകൾ നിങ്ങൾക്കിവിടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു സിനിമയുടെ റിവ്യൂമായിട്ട് വീണ്ടും വരാം. ഇത് Filmibeat Malayalam. പോരാടാ bachelor party ഓക്കെ അല്ലേ?